നാടാകെ ഓണാഘോഷ തിരക്കുകളിലേക്ക് അമർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയും മറ്റന്നാളുമൊക്കെയായി മലയാളികൾ ഓണം ആഘോഷിക്കും. എന്നാൽ ഇന്നുകൊണ്ട് ആഘോഷങ്ങൾ അവസാനിച്ച ചില ഇടങ്ങളുണ്ട്. ബാലഗ്രാം ജവഹർലാൽ നെഹ്റു കോളേജിലെ ഓണാഘോഷ വിശേഷങ്ങൾ കാണാം.
ക്യാമ്പസുകളിലെ ഓണം ഇങ്ങനെയാണ്, ഒരു തിരയിളക്കം പോലെയാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ആടിയും പാടിയുമെല്ലാം അടിച്ചു പൊളിക്കുന്നു.
ഓണം രാവിലെ മുതലേ നല്ല പ്രോഗ്രാംസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ പ്രോഗ്രാംസും എല്ലാവരുടെയും കോർഡിനേഷനോട് കൂടി തന്നെ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്ന വടംവലിയാണ്. നേരത്തെ നടന്നത് ഓണപ്പാട്ട് മത്സരം, ഓണപ്പാട്ട് മത്സരം, മലയാളി മങ്ക മത്സരം എന്നിവയൊക്കെയാണ്. അതെ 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 നല്ല വൈബാണ്.
ഇവിടെ എല്ലാവരും വളരെ ഒത്തൊരുമയോട് കൂടിയാണ് ഈ ഒരു ഓണാഘോഷം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പലതരം കലാപരി പരിപാടികൾ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. നമ്മൾ ഓണ ഇപ്പം തന്നെ വടംവലി നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഓണസദ്യ വളരെ കെങ്കേമമായിരുന്നു. അങ്ങനെ പലതരം എല്ലാവരും വളരെ ഒത്തൊരുമയോട് കൂടിയാണ് ഞങ്ങളുടെ ഈ ഒരു കലാലയത്തിൽ ഈ ഒരു ഓണം പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വടംവലി മത്സരമാണ് ആവേശകരം. പൂക്കളമിട്ടും ഓണസദ്യ കഴിച്ചും വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തും ബാലഗ്രാം ജവഹർലാൽ നെഹ്റു കോളേജിലെ ഈ വർഷത്തെ ഓണാഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വർഷം. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.